പക്ഷേ ഈ രണ്ട് വിദ്യാർത്ഥികളും ഇന്ന് നേരിട്ടിരിക്കുന്നത് നിയമരഹിതമായിട്ടുള്ള പോലീസ് നടപടികളാണ്. എന്താണ് കാരണം? അതിനുള്ള കാരണം വളരെ വ്യക്തമായിട്ട് അധികൃതർ പറയുന്നത് രണ്ടുപേരും അവിടെ നടന്ന ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ അവർ അതിശക്തിയായിട്ട് വിമർശിക്കുന്നു. ഇങ്ങനെ വിമർശിക്കുന്ന ആളുകളെ ജൂതവിരുദ്ധരായിട്ട്, സമൂഹവിരുദ്ധരായി, രാജ്യവിരുദ്ധരായി, അമേരിക്ക വിരുദ്ധരായിട്ട് മുദ്ര കുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ നീക്കത്തിലേക്കാണ് ഇന്ന് അമേരിക്കൻ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇത് കുറേ കാലങ്ങളായി നടക്കാൻ തുടങ്ങിയതാണ്. അമേരിക്കയിൽ ഇത് ഇപ്പോഴാണ് ആരംഭിച്ചിരിക്കുന്നതെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല സർവകലാശാലകളിലും ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഏറ്റവും ശക്തമായ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടന്നത് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അവിടെയുള്ള വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഏകപക്ഷീയമായി അതി ആക്രമിക്കുന്ന ഒരു സംവിധാനം, ഒരു രീതിയാണ് അവിടെയുള്ള വൈസ് ചാൻസലറും അവിടെയുള്ള സംഘപരിവാര സംഘടനകളും അവിടെയുള്ള പോലീസും നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇത്തരത്തിൽ സർക്കാരിനും സർക്കാരിന്റെ രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാർ നയിക്കുന്ന പാർട്ടികൾക്കും അവരുടെ ഐഡിയോളജിക്കും എതിരായിട്ട് നിലപാടെടുക്കുന്ന ആളുകൾ, അത് അമർത്യാസനായാലും ശരി, ജെ എൻ യുവിലെ പണ്ഡിതരായാലും ശരി, കൊളംബിയയിലെ വിദ്യാർത്ഥികളായാലും ശരി, അവരെ എല്ലാം ആക്രമിക്കുന്ന, അവരെല്ലാം കീഴടക്കാൻ ശ്രമിക്കുന്ന, അവരെ അവരുടെ എല്ലാം സ്വതന്ത്രത തകർക്കാൻ ശ്രമിക്കുന്ന ഒരു നീക്കമാണ് ഇന്ന് ലോകമെങ്ങും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടകക്കാരിയായ രഞ്ജിനി ശ്രീനിവാസൻ എന്ന ഗവേഷക വിദ്യാർത്ഥി അമേരിക്കയിലെ പ്രശസ്തമായ കൊളംബിയ സർവകലാശാലയിൽ നിന്നും കഴിഞ്ഞ ദിവസം രായ്ക്ക് രാമാനം ഓടി രക്ഷപ്പെട്ട കഥ ഇന്ന് ലോകമാധ്യമങ്ങളിൽ വാർത്തയാണ്. രഞ്ജിനി വളരെ പ്രശസ്തമായ നിലയിലാണ് കൊളംബിയ സർവകലാശാലയുടെ നഗരപഠന വിഭാഗത്തിൽ ഗവേഷകയായി ചേർന്നത്. ഇന്ത്യയിൽ ജനിച്ച് വിവിധ ഗവേഷണ സ്ഥാപനങ്ങളിൽ പണിയെടുത്ത് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പോടുകൂടിയാണ് അവർ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിനായി എത്തിയത്. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് അമേരിക്കൻ സർക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക്, ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഗവേഷണ പഠനത്തിന് വേണ്ടി നൽകുന്ന സ്കോളർഷിപ്പാണ്. അത് കിട്ടിയാണ് അവർ അമേരിക്കയിലെ കൊളംബിയയിൽ ചേർന്നത്. പക്ഷേ കൊളംബിയയിൽ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്ന ആളുകളെ തടയാൻ വേണ്ടി നടക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി ഇമിഗ്രേഷൻ കസ്റ്റംസ് വകുപ്പ് അന്വേഷിച്ച് വന്നത് രഞ്ജിനി ശ്രീനിവാസൻ എന്ന വിദ്യാർത്ഥിയാണ്. അവർ അനധികൃതമായിട്ട് കുടിയേറിയ ആളല്ല, അധികൃതമായി ഫെലോഷിപ്പോട് കൂടി ചെന്നതാണ്. പക്ഷേ അവരെ നാട് കടത്താനായിട്ട് അമേരിക്കൻ ഇമിഗ്രേഷൻ അധികാരികൾ തയ്യാറെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത കേട്ടപ്പോഴേ രായ്ക്ക് രാമാനം പെട്ടിയും എടുത്തിട്ട് അവർ കരടയിലേക്ക് പോവുകയാണ് ഉണ്ടായത് എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇത് രഞ്ജിനിയുടെ മാത്രം ഒരു അനുഭവമല്ല. മാർച്ച് ആദ്യവാരത്തിൽ കൊളംബിയയിലെ തന്നെ ഒരു ഗവേഷക വിദ്യാർത്ഥി, അവിടെ ജേർണലിസം വിഭാഗത്തിൽ പഠിച്ചിരുന്ന മുഹമ്മദ് ഖലീൽ എന്ന സിറിയയിൽ ജനിച്ച ഒരു പലസ്തീനിയൻ വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂർണ്ണ ഗർഭിണിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് ഖലീലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇനി ഇദ്ദേഹത്തെ നിങ്ങൾ കാണുകയില്ല, ഇയാളെ നിങ്ങൾ നാട് കടത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഖലീലിനെ കൊണ്ടുപോയത്. മുഹമ്മദ് ഖലീലും ഇതേ തരത്തിൽ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർത്ത ആളായിരുന്നില്ല. അദ്ദേഹം അവിടെ വന്നത് ഗ്രീൻ കാർഡ് ഹോൾഡറായിട്ടാണ്, കൊളംബിയയിൽ വിദ്യാർത്ഥിയായത് ഫെലോഷിപ്പോട് കൂടിയാണ്, പൂർണ്ണമായിട്ടുള്ള അവകാശങ്ങളോടുകൂടിയാണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു വന്നത്. പക്ഷേ ഈ രണ്ട് വിദ്യാർത്ഥികളും ഇന്ന് നേരിട്ടിരിക്കുന്നത് നിയമരഹിതമായിട്ടുള്ള പോലീസ് നടപടികളാണ്. എന്താണ് കാരണം? അതിനുള്ള കാരണം വളരെ വ്യക്തമായിട്ട് അധികൃതർ പറയുന്നത് രണ്ടു പേരും അവിടെ നടന്ന ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. രഞ്ജിനി ശ്രീനിവാസ് രഞ്ജിനി ശ്രീനിവാസൻ അത്തരം പ്രക്ഷോഭങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. ഖലീൽ മുഹമ്മദ് ഖലീൽ അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ പരസ്യമായി പങ്കെടുത്തിരുന്നു. സാധാരണ കോളേജുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പൊതുപ്രവർത്തന പൊതുരംഗ പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നതും ചർച്ച ചെയ്യുന്നതും സമരങ്ങൾ നടത്തുന്നതും ഒരു പുതിയ വിഷയമേ അല്ല. അമേരിക്കയിലായാലും ശരി, യൂറോപ്പിലായാലും ശരി, ഇന്ത്യയിലായാലും ശരി, ഇതൊക്കെ വളരെ ധാരാളമായിട്ട് ദീർഘകാലമായി നടക്കുന്നത് ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അമേരിക്കയിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ ലോകവിഷയങ്ങളിൽ പോലും കൃത്യമായ ഒരു നിലപാടെടുക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് നാട് കടത്തുക എന്നൊരു നയം അവർ സ്വീകരിച്ചിരിക്കുന്നു. ആ നയമാണ് രഞ്ജിനിയുടെ കീഴിലും ഖലീലിൻ്റെ കീഴിലും ഒക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന സംഗതിയാണ്. കാരണം സർവകലാശാലകൾ എന്ന് പറയുന്നത്, ഉന്നത വിദ്യാപീഠങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താമണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വതന്ത്ര ചിന്തയുടെ അടിസ്ഥാന ഘടകം തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ അതിൻ്റെ ഭാഗമാണ്. അക്കാദമിക സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. സ്വന്തമായിട്ടുള്ള നിലപാടുകളുള്ളവർക്ക് മാത്രമാണ് ഈ തരം സർവകലാശാലകളിൽ ശോഭിക്കാൻ കഴിയും, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കാൻ കഴിയുക. അതിന് പകരം ഒരു അടിമക്കൂട്ടത്തെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇന്നത്തെ അമേരിക്കൻ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ അവർ അതിശക്തിയായിട്ട് വിമർശിക്കുന്നു. ഇങ്ങനെ വിമർശിക്കുന്ന ആളുകളെ ജൂതവിരുദ്ധരായിട്ട്, സമൂഹവിരുദ്ധരായി, രാജ്യവിരുദ്ധരായി, അമേരിക്ക വിരുദ്ധരായിട്ട് മുദ്ര കുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ നീക്കത്തിലേക്കാണ് ഇന്ന് അമേരിക്കൻ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വളരെ പ്രശസ്തനായിട്ടുള്ള അമേരിക്കൻ കോളമിസ്റ്റ്, എഴുത്തുകാരൻ, ചിന്തകൻ ഒക്കെ ആയിട്ടുള്ള ഫരീദ് സക്കറിയ ഇതിനെ വിശേഷിപ്പിക്കുന്നത് a war on the colleges എന്നാണ്. കലാലയങ്ങളുടെ നേരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ് ട്രംപും സംഘവും നടത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കൊളംബിയ അത്തരത്തിൽ നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ പീഡനങ്ങൾ ഇന്ന് നേരിടുന്നത് കൊളംബിയ സർവകലാശാലയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാലോ അഞ്ചോ സർവകലാശാലകളിൽ, പ്രത്യേകിച്ച് സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളിൽ, ചരിത്രം, സാമൂഹിക ശാസ്ത്രം തുടങ്ങിയ സാമ്പത്തിക ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സർവകലാശാലകളിൽ ഒന്നാണ് കൊളംബിയ. കൊളംബിയ സ്വതന്ത്ര ചിന്തയ്ക്ക് വളരെ പ്രശസ്തമാണ്. കൊളംബിയ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും ധാരാളമായിട്ട് അധിവസിക്കുന്ന ഒരു സർവകലാശാലയാണ്. ദീർഘകാലം ഫലസ്തീൻ വിഷയങ്ങളിൽ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു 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 പണ്ഡിതനായിരുന്നു, ഏറ്റവും ശക്തമായ ഒരു ഒരു വോയിസ് ആയിരുന്ന എഡ്വേർഡ് സയ്യിദ് വളരെ പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതനാണ് അദ്ദേഹം. ഓറിയന്റലിസം, കൾച്ചർ ആൻഡ് ഇമ്പീരിയലിസം തുടങ്ങിയ വളരെ പ്രശസ്തമായ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഫലസ്തീൻ വിഷയത്തിൽ അദ്ദേഹം വളരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. അദ്ദേഹം മരിക്കുന്നത് വരെ കൊളംബിയ സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു. അതേപോലെ തന്നെ അമേരിക്കയുടെ ഇന്നത്തെ ആഗോള നയങ്ങളിൽ, സാമ്പത്തിക നയങ്ങളിൽ, അക്രമാസക്തമായ നയങ്ങളിൽ ഏറ്റവും ശക്തിയായിട്ട് പ്രതിരോധമുയർത്തുന്ന, അതിനെ ശക്തമായിട്ട് വിമർശിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജെഫ്രി സാക്സ്, അദ്ദേഹവും കൊളംബിയയിൽ തന്നെയാണ് അധ്യാപകനായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ നിലപാടുകൾ അമേരിക്കയും അതുപോലെ മറ്റു സഖ്യരാജ്യങ്ങളെയും പലപ്പോഴും വിറപ്പിക്കുന്നത്, അതി അങ്ങേയറ്റം രൂക്ഷമായിട്ട് വിമർശിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് കടുത്ത വിയോജിപ്പുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെയുള്ള സർവകലാശാലകളെ തകർക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഈ വർഷം കൊടുക്കേണ്ടിയിരുന്ന നാൽപ്പത് കോടി ഡോളറിൻ്റെ ആനുകൂല്യം, സഹായം സർക്കാർ നിഷേധിച്ചിരിക്കുകയാണ്. ജൂതവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു. ആൻറ്റി സെമിറ്റിസമാണ് ആ സർവകലാശാല നടക്കുന്നത്. അതിനെ തടയുന്നതിൽ അധികൃതർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് അതിന് കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ ഇന്ന് ലോകം മുഴുക്കെ അക്കാദമിക സ്വാതന്ത്ര്യത്തിന് നേരെ, സ്വതന്ത്ര ചിന്തയുടെ നേരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് ഭരണകൂടം കടന്നാക്രമണവും കയ്യേറ്റം നടത്തുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇത് കുറേ കാലങ്ങളായി നടക്കാൻ തുടങ്ങിയതാണ്. അമേരിക്കയിൽ ഇത് ഇപ്പോഴാണ് ആരംഭിച്ചിരിക്കുന്നതെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല സർവകലാശാലകളിലും ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഏറ്റവും ശക്തമായ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടന്നത് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അവിടെയുള്ള വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഏകപക്ഷീയമായി അതി ആക്രമിക്കുന്ന ഒരു സംവിധാനം, ഒരു രീതിയാണ് അവിടെയുള്ള വൈസ് ചാൻസലറും അവിടെയുള്ള സംഘപരിവാര സംഘടനകളും അവിടെയുള്ള പോലീസും നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സംഘ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇവിടെ കാണാനുണ്ട്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അതുണ്ടായിരുന്നു.
ആ, ആ, വിശ്വഭാരതി വിശ്വഭാരതി ശാന്തിനികേതൻ എന്ന് പറയുന്ന അതിപ്രശസ്തമായ സർവകലാശാലയിൽ അവിടെയുള്ള ഒരു വളരെ പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതൻ അമർത്യ സെൻ, അദ്ദേഹത്തിൻ്റെ വീട് അവിടെയാണ്. ആ വീട് ആ, തകർക്കാനുള്ള ശ്രമങ്ങൾ, ആ വീട് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ സർക്കാരിനും സർക്കാരിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാരിനെ നയിക്കുന്ന പാർട്ടികൾക്കും അവരുടെ ഐഡിയോളജിക്കും എതിരായിട്ട് നിലപാടെടുക്കുന്ന ആളുകൾ, അത് അമർത്യ സെൻ ആയാലും ശരി, ജെ എൻ യുവിലെ പണ്ഡിതരായാലും ശരി, ഏഹ് കൊളംബിയയിലെ വിദ്യാർത്ഥികളായാലും ശരി, അവരെ എല്ലാം ആക്രമിക്കുന്ന, അവരെയെല്ലാം കീഴടക്കാൻ ശ്രമിക്കുന്ന, അവിടെ അവരുടെ എല്ലാം സ്വതന്ത്രത തകർക്കാൻ ശ്രമിക്കുന്ന ഒരു നീക്കമാണ് ഇന്ന് ലോകമെങ്ങും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ സ്വതന്ത്ര ചിന്ത അവസാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത്, ലോകത്ത് ഫാസിസത്തിൻ്റെ വളർച്ച, അതിനെ തടയാനുള്ള ഒരു ശക്തിയും ബാക്കിയുണ്ടാവില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഇന്ന് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ആ, ഫാസിസ്റ്റ് മനോഭാവം ഒരു ശക്തിയായിട്ട്, അതിശക്തമായിട്ടൊരു ഒരു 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 ഭീഷണിയായിട്ട് ലോകത്തിന് മുമ്പിൽ വളർന്നു വന്നിരിക്കുന്നു. ഭരണകൂടങ്ങൾ പോ- പോലും അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഇത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗുരുതരമായിട്ടുള്ളൊരു ഭീഷണി, വളരെ കൃത്യമായിട്ടൊരു ഭീഷണി മുമ്പിൽ വെക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പലസ്തീൻ അനുകൂലമായിട്ട് ചിന്തിക്കുന്നത് പോലും ഒരു കുറ്റമായിട്ട് കാണുന്ന ഈ ലോകത്ത് ഈ ആ, ഇത്തരത്തിലുള്ള ഒരു ലോക സംവിധാനത്തിൽ എത്ര കാലം ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യവും വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.